ഒരു സുഹൃത്ത്, ഒരു പെൺ സുഹൃത്ത്, എൻ്റെ ഒരു കൂട്ടുകാരി ഇവര് നല്ല കൂട്ടായിരുന്നു. ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറം രാജ്യങ്ങളിൽ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, അതിന് വരണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂട്ടുകാരിയെ പ്രലോഭിപ്പിക്കുകയും അവിടെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, പോകുന്ന ചെലവും കാര്യങ്ങളൊന്നും നോക്കണ്ട, ഒരുപാടധികം പൈസകൾ തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തെ വാഗ്ദാനങ്ങൾ ഇവർ നൽകുകയും. അപ്പം എൻ്റെ കൂട്ടുകാരി അത്രയും ദൂരം ആയതുകൊണ്ട് തന്നെ 10-15 ദിവസം പ്രോഗ്രാംസ് ഉണ്ടെന്ന് പറഞ്ഞാണ് ഇവർ കൊണ്ടുപോകാമെന്ന് പറയുന്നത്. 10-15 ദിവസം പ്രോഗ്രാംസ് ഉണ്ട്, വരണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാരി പറഞ്ഞു അത്രയും ദിവസമൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ വീട്ടുകാർ വിടില്ല എന്ന് പറഞ്ഞു. ഇവർ ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ ചെയ്യും, അത്രയും അവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തോരം ലക്ഷം ആൾക്കാരുള്ളതാ, എന്തോരം ലക്ഷങ്ങൾ കിട്ടുന്ന പ്രോഗ്രാംസ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇവർ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചു. അത് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ ഇവർ നിരന്തരം രാത്രികളിൽ വിളിച്ചോണ്ടിരിക്കുകയൊക്കെ ചെയ്തു. നിരന്തരം രാത്രി വിളിക്കുക, പ്രോഗ്രാംസ് ഉണ്ട് വരുന്നില്ല, എന്തായി തീരുമാനം എന്തായി ഇങ്ങനെ ചോദിച്ച് നമ്മളെ വിളിച്ചോണ്ടിരിക്കുക. അങ്ങനെ എന്റെ കൂട്ടുകാരിയെ ഡെയിലി വിളിച്ചു. അത് കൂടാണ്ട് എന്റെ കൂട്ടുകാരി ഈ പ്രോഗ്രാംസിനൊക്കെ ഒഴിഞ്ഞു മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവര് പറഞ്ഞു, ഇവിടെ നാട്ടിലൊരു പ്രോഗ്രാം ഉണ്ട്, വീട്ടിൽ ആരോടും പറയണ്ട എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു, അയ്യോ വീട്ടിൽ പറയാതെ എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പറഞ്ഞു, അതെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് നീ വാ, നമുക്ക് അവിടെ പോയി കുറെ ദിവസം ഒരു 3-4 ദിവസം അവിടെ പോയി അടിച്ചു പൊളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അതായത് കാര്യം മനസ്സിലായി, 3-4 ദിവസം പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതായത് ശരിക്കും അവിടെ പ്രോഗ്രാം ഇല്ല, അവിടെ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാണ്, അത് വീട്ടിൽ പറയാൻ പാടില്ല, വീട്ടുകാരോട് പ്രോഗ്രാം ഉണ്ടെന്ന് തന്നെ പറയണം എന്ന് ഇവര് പറഞ്ഞ് ഇവരോട് ഇത് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ആ കുട്ടി പറഞ്ഞു എനിക്ക് വീട്ടിൽ പറയാതെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവർക്ക് എന്തായി, ദേഷ്യമായി. ദേഷ്യമായപ്പോ ഇവര് അത് കൂടാതെ തന്നെ ഇവര് രാത്രികളിൽ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു ദിവസം രാത്രി ഈ കുട്ടിയോട് ഇങ്ങനത്തെ കാര്യങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുമ്പം ഈ മീനു മുനീറിനെ ഏതോ ഒരു നടൻ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു നടൻ വിളിച്ചു, ആ നടന്റെ പേര് പറയാൻ പറ്റില്ല, ഒരു നടൻ വിളിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് വീഡിയോ കോൾ ആയിരുന്നു പറഞ്ഞ് ഇവര് ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. അങ്ങനെ ഇവര് കുറെ നേരം വീഡിയോ കോൾ ചെയ്തതിന് ശേഷം ആ നടനുമായിട്ടുള്ള കുറെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഈ എന്റെ കൂട്ടുകാരുടെ മൊബൈലിലേക്ക് അയച്ചു കൊടുത്തു. എനിക്ക് നടന്മാരെയൊക്കെ പരിചയമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നടന്മാരെയൊക്കെ എനിക്ക് നല്ലപോലെ അറിയാം എന്നുള്ള രീതിയിൽ ഒരു നടനെ വീഡിയോ കോൾ ചെയ്യുന്ന പറഞ്ഞാൽ അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഇട്ട് കൊടുത്തു. അപ്പൊ ഈ കൂട്ടുകാർ നോക്കുമ്പോൾ ഇവരുടെ ഡ്രസ്സുകൾ വളരെ മോശമായിരുന്നു. അതായത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. ഇനി അവരുടേത് അവർ ക്രോപ്പ് ചെയ്യാൻ മറന്നാണോ എന്താണെന്ന് അറിയില്ല, കുറച്ച് മോശം ഫോട്ടോസ് ആയിരുന്നു.
ഇതിപ്പോ നമ്മൾ കേൾക്കുമ്പോ നമുക്ക് എന്താണ് ഇതിനകത്തുനിന്ന് മനസ്സിലാവുന്നത്? പറഞ്ഞു വരുമ്പോ മറ്റേ നിളാ നമ്പ്യാർ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ചേച്ചി ഉണ്ടല്ലോ, അവരൊക്കെ മാറി നിൽക്കുവാന്ന് തോന്നുന്നു. ഇത് ഇന്റർനാഷണൽ ആണ് ഗൈസ്, കുറച്ചും കൂടെ കൂടിയ ജാതിയാണെന്നാണ് തോന്നുന്നത്.
ആ സിനിമാ നടനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും ഈ ലിസ്റ്റിൽ ആ സിനിമാ നടന്റെ പേരില്ല, അതെനിക്ക് നല്ല ഉറപ്പാ. ഞാൻ ആ ലിസ്റ്റുകൾ നോക്കിയാ.
ചേച്ചി പറഞ്ഞ ലിസ്റ്റിൽ അന്ന് വിളിച്ച സിനിമാ നടനില്ല. കാരണം ചേച്ചി പറയുന്ന പൈസ ചിലപ്പോൾ അങ്ങേര് കൊടുക്കുന്നുണ്ടായിരിക്കും, ചേച്ചി പറയുന്ന പോലെയൊക്കെ അങ്ങേര് നിൽക്കുന്നുണ്ടായിരിക്കും, ചേച്ചിയുടെ ശത്രുപക്ഷത്തല്ല. അതുകൊണ്ടാണ് അങ്ങേരുടെ ലിസ്റ്റിൽ ആ ഒരു പേരില്ലാതിരുന്നത്. ചേച്ചിയുടെ ശത്രുപക്ഷത്ത് വല്ലതും ആയിരുന്നെങ്കിൽ തീർന്ന്, അങ്ങേരുടെ പേര് കൺഫേം. അപ്പൊ ഒരു കാര്യം ക്ലിയർ ആണ്, ഇവരെടുത്ത് ഉടക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ എന്തെങ്കിലും അലിഗേഷൻ എടുത്ത് തലക്കിട്ട് തരും. അത് സത്യമാണോ കള്ളമാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. ഇതാ പറയുന്നത്, ഇവർക്ക് ക്രെഡിബിലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം ഇവർക്കില്ല, തൊട്ട് വീണിട്ടില്ല. ഇത് എന്തുവാന്ന് പോലും ഇവർക്ക് അറിയൂല.